നമസ്കാരം. ഇന്നലെ കണ്ട ഒരു ഒരു വാർത്തയാണത്. അതിൽ യൂത്ത് ലീഗ്, മുസ്ലിം ലീഗിൻ്റെ വനിതാ യൂത്ത് ലീഗ് സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ എന്ന മഹതിയാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അതിലവർ പറയുന്നത് പ്രധാനമായിട്ട് പിണറായി വിജയനും സി പി എമ്മിനും ഇപ്പോഴത്തെ സർക്കാരിനുമെതിരായിട്ടാണ്, രൂക്ഷ വിമർശനമായിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. മന്ത്രി നൽകുന്ന സന്ദേശം എന്താണ്? അയ്യപ്പ സംഗമത്തിന് ആദിത്യനാഥ് യോഗി, ഉത്തർപ്രദേശ് പ്രധാന മുഖ്യമന്ത്രി ആദിത്യനാഥ് യോഗിക്ക് ക്ഷണക്കത്തയച്ചു. തിരിച്ച് അദ്ദേഹം ആശംസ അറിയിച്ചു, അതോടെ വായിക്കുകയും ചെയ്തു. അത് വലിയ അശ്ലീലമാണ് എന്നാണ് അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ പറഞ്ഞത്. യോഗിയുടെ ആശംസയേക്കാൾ വലിയ അശ്ലീലം ഇടതു സർക്കാരിനെ ബാധിക്കാൻ വേറെന്തുണ്ട് എന്നാണ് ചോദ്യം. നമസ്കാരം. അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിൽ രണ്ട് കാര്യങ്ങൾ വളരെ മോശമായിട്ട് തോന്നി, വൾഗറായിട്ട് തോന്നി എന്ന് പറയാം. ഒന്ന്, അതിന് തിരികൊളുത്താൻ വന്നത് താഴമൺ മഠത്തിലെ ഒരു ലമ്പടൻ എറണാകുളത്തോ മറ്റോ വന്ന് അവിടെയുള്ളൊരു പെൺഗുണ്ട, ഒരു പെണ്ണുണ്ട്, അവളൊരു ഹാഫ് ലൈംഗിക തൊഴിലാളിയാണ്, പ്രൊഫഷണലാണെന്ന് തന്നെയാണ് കേട്ടിട്ടുള്ളത്, ഹാഫ് എന്ന് പറയാൻ പറ്റില്ല. അവിടെ വന്ന് അവളുമായിട്ട് പരിപാടി നടക്കുന്ന സമയത്ത് വേറെ കുറേ ആൾക്കാർ വന്ന് അയാളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അയാളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കോടികൾ അടിച്ചു മാറ്റി. അതോട് കൂടിയിട്ട് ശബരിമലയിലേക്കുള്ള വരവ് പൂട്ടി. അവൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. മോഹന മോഹന രാരാ കണ്ട രാരാര് ഇവനാണ് ഈ ആള്. അവനെ കൊണ്ടാണ് ഈ വിളക്ക് കത്തിച്ചത്. അത് വൃത്തികെട്ടൊരു പരിപാടിയായിപ്പോയി. രണ്ടാമത്, ആരും അറിയില്ലെന്ന് കരുതിയിട്ടാണ് എന്ന് കരുതുന്നു ഇതിൻ്റെ സംഘാടകര് യു പി മുഖ്യമന്ത്രി ആദിത്യനാഥ്, യോഗി ആദിത്യനാഥിന് കത്തയച്ചു. അങ്ങയുടെ തൃപ്പാദങ്ങൾ ഇവിടേക്ക് വന്ന് ഇവിടം പരിപൂരിതമാക്കാൻ, അഥവാ ഇവിടെ മറ്റേ എന്തായാലും പറയുക, ഇവിടെ സംശുദ്ധമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു പറഞ്ഞൊരു കത്തെഴുതി. അയാൾ അവിടെ നിന്നൊരു മറുപടി എഴുതി, നിങ്ങളുടെ അയ്യപ്പ സംഗമത്തെ എല്ലാ ആശംസകളും എന്ന് പറഞ്ഞൊരു മറുപടി എഴുതി.
മറുപടി എഴുതിക്കോട്ടെ. പിന്നെ എല്ലാ മുഖ്യമന്ത്രിമാരും ക്ഷണിച്ചു കൂടുതൽ അയാളെ ക്ഷണിച്ചതാകാം. അയാളുടെ അസിസ്റ്റന്റിൻ്റെ ഡെപ്യൂടെ സബിൻ്റെ അസിസ്റ്റന്റ് ചിലപ്പോൾ മറുപടി അയച്ചതാകാം. പക്ഷേ വായിച്ചത് എന്തിന്? അപ്പം അതിലൊരു അന്തർധാര സമൃദ്ധ സംബന്ധമായിട്ട് എന്തോ ഉണ്ടെന്നല്ല അതിനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ദേ മറ്റേ യോഗി പോലും, യോഗി ആദിത്യനാഥ് പോലും, മഹാനായ യോഗി ആദിത്യനാഥ്, അങ്ങനെയാണല്ലോ വലിയ ആൾക്കാരുടെ അംഗീകാരം. അപ്പോൾ ആ മഹാൻ ഞങ്ങളുടെ ആഗോള അയ്യപ്പ സംഘത്തെ സംഗമത്തിനെ ദേ രണ്ട് കയ്യും നിറയിൽ വെച്ച് അനുഗ്രഹിച്ചു എന്നും പറഞ്ഞിവരെ അഭിമാനപൂർവ്വ കത്ത് വായിച്ചു. അത് അത് ഇവരായിട്ട് ചെയ്ത കാര്യമാണല്ലോ. അത് മറ്റൊരു മറ്റൊരു വൃത്തികേട്, വൾഗർ ആയിട്ടുള്ള പരിപാടിയായിട്ട് മാറി. അതാണ് എൻ്റെ അഭിപ്രായം. അതേ അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ ഇവിടെ അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ എന്ന് പറയുന്ന മഹതി അവരുടെ ഫേസ്ബുക്കിലോ മറ്റോ ഇട്ടിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാ പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഫാത്തിമ തഹ്ലിയ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി സി പി എം തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് സമവാക്യം എന്തെന്ന് വ്യക്തമായി. ഇതാണ് ഫാത്തിമ തഹ്ലിയ ഫേസ്ബുക്കിൽ കുറിച്ച് വെച്ചത്. അതായത് അന്തർധാര, ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എൽ ഡി എഫും തമ്മിലൊരു അന്തർധാര സജീവമാണ് എന്ന സൂചനയാണ് ഇതിൽ നിന്ന് നൽകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ കത്ത് അവിടെ അവതരിപ്പിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അയ്യപ്പ സംഗമത്തിന് യോഗി ആദിത്യനാഥ് ആശംസാ സന്ദേശം അയക്കുന്നതിലെ രാഷ്ട്രീയ താല്പര്യം അതെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അടുത്ത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മലബാർ ഏരിയയിലും തിരുവനന്തപുരത്തുനിന്ന് കേൾക്കുന്നത് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത്, തൃശ്ശൂരിലടക്കം ഒരു അഞ്ച് പത്ത് നിയമസഭാ സീറ്റുകൾ സ്വർണ്ണത്തളികയിൽ വെച്ച് പ്രദാനം ചെയ്യാനിരിക്കുകയാണ് എൽ ഡി എഫ്. ആർക്ക്? ബി ജെ പിക്ക്. അങ്ങനെ ഒരു ശ്രുതി, അങ്ങനെ ഒരു വാർത്ത ആകാശത്തിൽ പറന്ന് നടക്കുന്നുണ്ട്. അത് അതങ്ങനെ ആ വാർത്ത ശരിയാണ്, അതിൽ അർത്ഥമുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. അയ്യപ്പ സംഗമത്തിന് യോഗി ആദിത്യനാഥ് ആശംസാ സന്ദേശം അയക്കുന്നതിൽ രാഷ്ട്രീയ താല്പര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ വീണ്ടും പറയുകയാണ്, സ്റ്റാലിന് കത്തയച്ചു, അതുപോലത്തെ എല്ലാ എല്ലാ ഡൽഹി മുഖ്യമന്ത്രി കത്തയച്ചു, മമതാ ബാനർജി കത്തയച്ചു, ആയിക്കോട്ടെ, എല്ലാവർക്കും കത്തയച്ചു. കൂട്ടത്തിൽ യോഗി ആദിത്യനാഥിന് കത്തയച്ചു. അത് കാര്യമായിട്ട് എടുക്കണ്ട, അത് അന്തർധാരയുടെ ലക്ഷണമായിട്ട് കണക്കിലെടുക്കണ്ട. തിരിച്ച് അദ്ദേഹത്തിൻ്റെ ആ ലെറ്റർ കിട്ടുമ്പോൾ, ഏതെങ്കിലും ഇപ്പം നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കണ്ടങ്കോരൻ്റെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി കത്തയച്ചു കഴിഞ്ഞാൽ അവിടുന്ന് മറുപടി വരും, നിങ്ങളുടെ കത്ത് കിട്ടി, നിങ്ങളുടെ മകളുടെ കല്യാണം അറിഞ്ഞു, വളരെ സന്തോഷം, എല്ലാ വിധത്തിലുള്ള ആശംസകളും ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് കത്ത് വരും. അത് ആരയക്കുന്നതെന്ന് ആർക്കറിയാം. അതുപോലെ അവിടെ ആൾക്കാരിരിക്കുകയല്ലേ, പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ഒറ്റയ്ക്കല്ലല്ലോ. പക്ഷെ ആ കത്ത് ഇവിടെ കൊണ്ട് നടക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അന്തർധാര. ആ കത്തിന് ആശംസ അയച്ചപ്പോൾ ആ ആശംസ അഭിമാനപൂർവ്വം അവിടെ അങ്ങോട്ട് നീട്ടി വായിക്കുകയാണ്. അതേപോലെ കാര്യം മനസ്സിലായി. ഉള്ളിൻ്റെ ഉള്ളിൽ രഹസ്യമായിട്ടൊരു സംബന്ധം എന്ന് പറയില്ല, പരസ്യമായിട്ട് വേണ്ട, രഹസ്യമായിട്ട് തേങ്ങാപ്പുരയ്ക്ക് വാടി എന്ന് തമ്പുരാൻ ആ പുലക്കള്ളിയോട് പറയുന്ന പോലെ, പണ്ട പണ്ടത്തെ ഇപ്പോഴല്ല, അതല്ലേ ഇപ്പോൾ ഇവിടെ കാണിച്ചത് രഹസ്യമായിട്ട്. അപ്പം അതുണ്ടെന്ന് തന്നെയല്ലേ വരവ്. അപ്പം ഏതായാലും ആശംസാ സന്ദേശം അയക്കുന്നതിൽ രാഷ്ട്രീയ താല്പര്യം മനസ്സാവും. നാല് വോട്ടിനായിട്ട് നാട്ടുകാരെ നാടിനെ ഒറ്റിക്കൊടുത്തവരാണ് നിങ്ങളെന്ന് ചരിത്രം പറയും. ഏത് രാഷ്ട്രീയ പാർട്ടി അത് ചെയ്യാത്തത്? അയ്യപ്പ സംഗമത്തിന് തയ്യാറാക്കിയ പോസ്റ്ററിൽ അയ്യപ്പൻ മാത്രമില്ലെന്നും ഈ കാപട്യം അയ്യപ്പ വിശ്വാസികൾ മനസ്സിലാക്കുമെന്നും തഹ്ലിയ പോസ്റ്റിൽ വ്യക്തമാക്കി. ഫാത്തിമ തഹ്ലിയയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ് ഏകദേശ രൂപത്തിൽ: വർഗീയത മാത്രം ഭക്ഷിക്കുകയും തുപ്പുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശൻ അയ്യപ്പ സംഗമത്തിനെത്തിയത് മുഖ്യമന്ത്രിയുടെ കാറിൽ. അതൊരു വലിയ കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. മറ്റേ തഹ്ലിയ അല്ലയോ അഡ്വക്കേറ്റ് തഹ്ലിയ ഫാത്തി ഫാത്തിമ തഹ്ലിയ, അയാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. എൽ കെ ജി സ്റ്റുഡൻ്റാണ് രാഷ്ട്രീയത്തിൽ, അല്ലെങ്കിൽ തന്നെ ബുദ്ധിയും എൽ വലിയ ശരീരമുണ്ട്, പക്ഷേ ബുദ്ധി എൽ കെ ജിയിലാണ്, ശരീരം എം എക്കാണ്. അപ്പം അത് അത് നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. അയ്യപ്പ സംഗമത്തിന് ആശംസ അറിയിച്ച് യു പിയിലെ ബി ജെ പി മുഖ്യമന്ത്രി അജയ് ബിഷ്ട് എന്ന യോഗി ആദിത്യനാഥ്. എന്താണ് ഈ അജയ് ബിഷ്ട്? യോഗി പഴയ പേരായിരിക്കും പക്ഷേ യോഗി ആദിത്യനാഥിനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, പക്ഷേ യോ അജയ് ബിഷ്ട് എന്ന് എനിക്കറിയില്ല. അതെന്തോ പക്ഷേ ഞങ്ങൾ ബാബുജി എന്നാണ് വിളിക്കാറുള്ളത്, ടിങ്കുജി എന്ന് വിളിക്കാറുണ്ട്. ആശംസാ സന്ദേശം ആദിത്യനാഥ് ആശംസാ സന്ദേശം അയക്കുന്നതിൽ രാഷ്ട്രീയ താല്പര്യം ശരിയാണ്, മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ആശംസാ കത്ത് അഭിമാനത്തോടുകൂടി ഉയർത്തി കാണിക്കുന്ന വിവരിക്കുന്ന മന്ത്രി വി എൻ വാസവൻ നൽകുന്ന സന്ദേശം എന്താണ്? അന്തർധാര സജീവമാണ്. അതന്നെ യോഗിയുടെ ആശംസ ലഭിച്ചു എന്നതിനേക്കാൾ വലിയ അശ്ലീലം ഒരു ഇടത് സർക്കാരിനെ ബാധിക്കാൻ വേറെ എന്താ ഉള്ളത്? അടുത്ത നിയമസഭാ ഇലക്ഷന് വേണ്ടിയിട്ട് സി പി എം തയ്യാറാക്കി വെച്ച തെരഞ്ഞെടുപ്പ് ഇക്വേഷൻ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. നാല് വോട്ടിനായിട്ട് നാട്ടുകാരെ ഒറ്റിക്കൊടുത്തവരെന്ന് ചരിത്രം സി പി എമ്മിനെ കുറിച്ച് പറയും, എൽ ഡി എഫിനെ കുറിച്ച് പറയും. അയ്യപ്പ സംഗമത്തിന് തയ്യാറാക്കിയ പോസ്റ്ററിൽ പക്ഷേ അയ്യപ്പ മാത്രമില്ല, അതൊക്കെയും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്ന കാര്യം മറ്റൊന്നാണ്, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം മറ്റൊന്നാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രീമതി ഫാത്തിമ തഹ്ലിയ എഴുതിയത്. നൂറ് ശതമാനം മാർക്ക് കൊടുക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നൂറ് ശതമാനം മാർക്ക് കൊടുക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സംഭവിക്കാനിടയുള്ളൊരു കാര്യം ഞാൻ ശ്രീമതി തഹ്ലിയ എന്ന ഫാത്തിമ തഹ്ലിയ അവരെ ഞാൻ അറിയിക്കുകയാണ്. സമസ്തയുടെ നൂറാം വാർഷികം വരികയാണ് കേട്ടോ. സമസ്തയുടെ നൂറാം വാർഷികം വരികയാണ് കേട്ടോ. സമസ്തയുടെ നൂറാം വാർഷികവും ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറിയായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് മറുപടിയില്ല. പക്ഷേ കേരളത്തിലാണ് സമസ്തയുള്ളത്, കേരളത്തിലാണ് അതിൻ്റെ കേന്ദ്രം, അതൊരു മുസ്ലിം സംഘടനയാണ്. പ്രശസ്തനായിട്ടുള്ള പണ്ഡിതൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളാണ് അതിൻ്റെ തലപ്പത്തുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇതായിട്ട് ഞങ്ങൾക്ക് എന്താ ബന്ധമെന്ന് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് മറുപടി ഇല്ല കേട്ടോ. അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയോടാണ് പറയുന്നത്. ആ നൂറാം വാർഷിക പരിപാടിക്ക് നരേന്ദ്രമോദിയെ ക്ഷണിക്കുമോ ഇല്ലയോ, ക്ഷണിക്കുമോ ഇല്ലയോ, ക്ഷണിക്കണോ വേണ്ടയോ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഒരു മറ്റേ കാണാച്ചരട് അവിടെ കിടന്ന് മുറുകുന്നുണ്ട്. അതിന് അദ്ദേഹം മറുപടി നൽകിയത് എന്താണ്? അതിനുള്ള മറുപടി സമസ്ത പ്രസിഡന്റ് സയ്യദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറുപടി നൽകിയിട്ടുണ്ട്. സമസ്തയുടെ നൂറാം വാർഷിക പരിപാടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ല. Not the point എന്ന് പറയില്ലേ, not the point. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമസ്തയുടെ നൂറാം വാർഷികത്തിലേക്ക് എന്തിനാ ക്ഷണിക്കുന്നത്? അങ്ങനെ പ്രശ്നം ഉദിക്കുന്നില്ല എന്നൊരു വാക്കല്ല പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ അതേക്കുറിച്ചിട്ടുള്ള ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളത്. സാധ്യതകൾ അവശേഷിക്കുന്നു എന്നർത്ഥം. കേന്ദ്ര ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് ജമാൽ സിദ്ദിഖ് സമസ്ത ഓഫീസിൽ വന്നിട്ട് തന്നെ സന്ദർശിച്ചിട്ടുണ്ടെന്നും എന്നാൽ അത് സംബന്ധിച്ച് ചില മാധ്യമങ്ങളിലും വാർത്തകൾ തെറ്റിദ്ധാരണജനകമാണെന്നുമാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സമസ്തയുടെ നൂറാം വാർഷിക പരിപാടിയിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നതുമായിട്ട് ഇതുവരെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. പ്രധാനമന്ത്രിയോട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ മുസ്ലിം ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ വലിയ ആശങ്കയിലാണെന്ന് പറയണം, വേവലാതിയിലാണെന്ന് പറയണം, അത് പരിഹരിക്കാൻ നടപടി വേണമെന്ന് പറയണം. അതായത് പ്രധാനമന്ത്രി ഇവിടെ വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് അർത്ഥം. പ്രധാനമന്ത്രിയെ കാണാനുള്ള അവസരം ഒരുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ സമസ്ത നൂറാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട തിരക്കുകളിലാണെന്നും അതിനുശേഷം ആ തിരക്ക് കഴിഞ്ഞതിന് ശേഷം അക്കാര്യം ആലോചിക്കാം എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറുപടി നൽകിയിട്ടുള്ളത്.
ഇവിടെ സമസ്തയുടെ നൂറാം വാർഷികത്തിന് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി പലരുമുണ്ട്, ജവഹർലാൽ നെഹ്റു ഉണ്ട്, ചരൺ സിംഗ് ഉണ്ട്, മറ്റേ പിന്നെ ചന്ദ്രശേഖറുണ്ട്, ഇന്ദിരാഗാന്ധിയുണ്ട്, രാജീവ് ഗാന്ധിയുണ്ട്, മൻമോഹൻ സിംഗ് ഉണ്ട്. അതിന് ഒരുപാട് പേര് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായിട്ട് വന്നിട്ട് വാജ്പേയി ഉണ്ട്. പക്ഷേ എടുത്തു പറയുകയാണ്, നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. ഗുജറാത്ത് സംഭവങ്ങളൊക്കെ അറിയാലോ, മറന്നു പോകത്തക്ക വിധത്തിലുള്ള കാര്യമല്ലല്ലോ, രണ്ടായിരം വർഷം മുമ്പ് നടന്നതല്ലല്ലോ. അങ്ങനെയുള്ള നരേന്ദ്രമോദിയെ സമസ്തയുടെ നൂറാം വാർഷികത്തിലേക്ക് ക്ഷണിച്ചു എന്നിരിക്കട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന വ്യവസ്ഥയും വെച്ചിട്ട് ക്ഷണിച്ചു എന്നിരിക്കട്ടെ, അതിന് ന്യായീകരണമാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഒരാൾ അമിത്ഷായെ കാണാൻ പോയി, അതിലൊരു ശരികേടുണ്ടെന്ന് പറഞ്ഞ ആളുകളെ കാർക്കിച്ചു തുപ്പിയവർ, എന്നെപ്പോലുള്ള ആളുകളെ. എന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ അമിത്ഷായെയല്ല കാണാൻ പോയത്, ഇന്ത്യൻ പ്രധാ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയെയാണ് കാണാൻ പോയത് എന്നൊരു ന്യായീകരണമാണ് നിരത്തിയത്. എല്ലാവരും തൊള്ളയിൽ ആ ന്യായീകരണം ഇട്ട് കൊടുത്തു. കൂട്ടത്തിലുള്ള പിള്ളേരേക്കും ആ ന്യായീകരണം ഛർദ്ദിക്കാൻ തുടങ്ങി. ഇതുപോലെ പറയാം, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലുള്ള ഒരാൾ അത്തരമൊരു കാര്യങ്ങൾ, അങ്ങനെയുള്ള ചപലത്തരങ്ങൾ ഇതുവരെ കാണിച്ചിട്ടില്ല. ഇനി കാണിച്ചുകൂടാന്നില്ലല്ലോ. ആരും അത് ആർക്കും തെറ്റുകൾ പറ്റിയ, ദേവന്മാർക്കും തെറ്റ് പറ്റിയ, ശിവനും വിഷ്ണുവിനും വരെ തെറ്റ് പറ്റിയിട്ടുണ്ട്, അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ നരേന്ദ്രമോദിയെ ക്ഷണിക്കുമ്പോൾ ഇങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്, ഞങ്ങൾ നരേന്ദ്രമോദിയെ അല്ല ക്ഷണിച്ചത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെയാണ് ക്ഷണിച്ചത്. അങ്ങനെയാണെങ്കിൽ അവിടെ advocate youth league secretary advocate Thahliya Fathima Thahliya അതിനെക്കുറിച്ച് എന്ത് പറയും? ലജ്ജാവഹമെന്ന് പറയുമോ? അശ്ലീലമെന്ന് പറയുമോ? ഇവിടെയും ഇവരെന്താ പറഞ്ഞിട്ടുള്ളത്? ഇപ്പോൾ ആദിത്യനാഥ് യോഗിയെയല്ല ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്, യു പി മുഖ്യമന്ത്രിയെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാ മുഖ്യമന്ത്രിയാണ് ക്ഷണിച്ചു, അവിടേക്ക് ഒരു ലെറ്റർ അയച്ചു എന്ന ന്യായീകരണ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ സമസ്ത ഏതെങ്കിലും കാരണവശാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടുവരില്ലെന്നാണ്. കാരണം നരേന്ദ്രമോദിയെ ക്ഷണിച്ച് ആദരിച്ച് സമസ്തയെപ്പോലുള്ളൊരു വേദിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സമയമായിട്ടില്ല. ഇനി ആ സമയമാകുമെന്നും വിശ്വസിക്കുന്നില്ല. കാരണം ഗോദ്ര, അതിനുശേഷം ഉണ്ടായിട്ടുള്ള ലഹള, രണ്ടായിരം പേരുടെ മറ്റേ മറ്റേ മരണം, കൊലപാതകം, അതിനുശേഷം ബാബറി മസ്ജിദ് ഡിമോളിഷ് ചെയ്തത്, അവിടെ കുളം കോരിയിട്ട് അവിടെ രാമക്ഷേത്രം പണിത്, ഇതിനൊക്കെയും ഉത്തരവാദിയായിട്ട് പുറകിലാൾ ആരാണെന്നറിയാലോ. അങ്ങനെ ഒരാളെ ക്ഷണിച്ച് ആദരിച്ച് പൊന്നാടയും കൊടുത്തിവിടെ കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ മുൻകൂറായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളെപ്പോലുള്ള മഹത്വം എനിക്കില്ല. അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയയോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഒരു സഹോദരിയോടെന്ന പോലെ അല്ലെങ്കിൽ ഒരു മകളോടെന്ന പോലെ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. മകളെ, യോഗി ആദിത്യനാഥോട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടുന്ന് ഒരു കാര്യം പറഞ്ഞു, അശ്ലീലമായി പോയി, അശ്ലീലമായി പോയി എന്ന് പറഞ്ഞു. ഏതെങ്കിലും കാരണവശാൽ സമസ്തയുടെ നൂറാം വാർഷികത്തിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന പേരും പറഞ്ഞ് നരേന്ദ്ര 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 മോഡിയെ ക്ഷണിക്കുകയാണെങ്കിൽ ഇതേ വാക്ക് നിങ്ങൾ അവിടെയും ഉപയോഗിക്കുമോ? നിങ്ങളവിടെ ഉപയോഗിക്കുമോ? അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ, അശ്ലീലമായി പോയി. സമസ്തയ്ക്ക് ഇതിനേക്കാൾ വലിയ അശ്ലീല സംബന്ധിയായിട്ടൊരു കാര്യം ചെയ്യാൻ വേറൊന്നുമില്ല, കഷ്ടമായി പോയെന്ന് അവിടെയും ഇത് തന്നെ പറയുമോ? ഇപ്പം അതിന് ഉത്തരം നൽകേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ ഒരു കാര്യം അവിടെ തീരുമാനമൊന്നും ആയിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമാകുകയാണെങ്കിൽ അങ്ങനെ നരേന്ദ്രമോദി എന്ന് പറയുന്ന അധമൻ എന്ന് തന്നെ പറയാവുന്ന അയാൾ ഇവിടെ വരികയാണെങ്കിൽ അന്ന് ഫാത്തിമ തഹ്ലിയ ഇതേ അഭിപ്രായം അന്ന് പറയുമോ എന്നാണ് ചോദ്യം. ചോദ്യം അവിടെ കിടക്കട്ടെ, വായുവിൽ കിടന്ന് നടക്കട്ടെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വീണ്ടും നമുക്കപ്പോൾ വീണ്ടും ഇതേ ചോദ്യം ആവർത്തിക്കാം. നമസ്കാരം.